എറണാകുളം ജില്ലാ പോലീസ് വായ്പാ സഹകരണ സംഘത്തിന്റെ സ്കൂൾ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. മൂവാറ്റുപുഴ അരമനപ്പടിയിലുള്ള ബ്രാഞ്ച് കെട്ടിടത്തിൽ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച സ്കൂൾ മാർക്കറ്റിന്റെ ഉദ്ഘാടനം മൂവാറ്റുപുഴ പോലീസ് ഇൻസ്പെക്ടർ ബി എ അരുൺ നിർവഹിച്ചു. സംഘം പ്രസിഡന്റ് പി ജി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
വളരെ സന്തോഷമുള്ള കാര്യമാണ്. തീർച്ചയായിട്ടും പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ തിരക്കുകൾക്കിടയിൽ കുട്ടികളുടെ കാര്യം നോക്കുന്നതിന് നമുക്ക് ചിലപ്പോൾ സമയം കിട്ടിയെന്ന് വരില്ല. അവിടെ വളരെ വിലക്കുറവിൽ ഇവിടെ സാധനങ്ങൾ പൊതുജനങ്ങൾക്കും കൂടെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ സംഘടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭഗീരഥ പ്രയത്നം തന്നെ വേണം. ഒരു സ്കൂൾ തുറക്കുമ്പോൾ ആയിരം ജയിലുകൾ അടയ്ക്കുന്നു എന്നാണ്. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ ഉപകരണങ്ങൾ നൽകുക എന്നുള്ളത് പറയുന്നത് പഠനത്തിനുള്ള പ്രോത്സാഹനം കൂടിയാണ്. തീർച്ചയായിട്ടും അതിവിടെ മനോഹരമായിട്ട് തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സ്വന്തമായിട്ടുള്ള സ്ഥലത്ത് ഇത്തരത്തിൽ എല്ലാവർക്കും സൗകര്യപ്രദമായി വന്ന് വാങ്ങിക്കാൻ കഴിയുന്ന രീതിയിൽ ഇത് ചെയ്ത ഇതിന്റെ ഭാരവാഹികളെ അഭിനന്ദിച്ചു.
ബ്രാഞ്ചിനോട് ചേർന്ന് നമ്മൾ ഈ വിദ്യാഭ്യാസ വർഷം ആരംഭിക്കുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കും പൊതുജനങ്ങൾക്കുമെല്ലാം വലിയ വിലക്കുറവിൽ വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സാധന സാമഗ്രികളെല്ലാം ഒരു കുടക്കീഴിൽ
ന്റെ ഹെഡ് ഓഫീസ് കലൂര് സ്കൂൾ മാർക്കറ്റ് വളരെ വിപുലമായ രീതിയിൽ നടത്തി പൊതുജനങ്ങൾക്കും അതുപോലെ തന്നെ സംഘാംഗങ്ങൾക്കും ഉപകാരപ്രദമായ രീതിയിൽ കൊണ്ടുപോകാൻ. അതിനുശേഷം.
മൂവാറ്റുപുഴ സബ് ഇൻസ്പെക്ടർ വിഷ്ണുരാജ് ആദ്യ വിൽപ്പന നടത്തി. സ്കൂൾ മാർക്കറ്റിൽ നിന്നും വിവിധ പഠനോപകരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ പൊതുജനങ്ങൾക്കും ലഭ്യമാണ്. മുപ്പത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിലാണ് പൊതുജനങ്ങൾക്ക് സ്കൂൾ മാർക്കറ്റിൽ നിന്ന് സാധനങ്ങൾ വിൽപ്പന നടത്തുന്നത്. തുടർച്ചയായ രണ്ടാം വർഷമാണ് സ്കൂൾ മാർക്കറ്റ് മൂവാറ്റുപുഴയിൽ പ്രവർത്തിക്കുന്നത്. ഞായറാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും രാവിലെ പത്ത് മുതൽ വൈകിട്ട് അഞ്ചു വരെയാണ് സ്കൂൾ മാർക്കറ്റിന്റെ പ്രവർത്തനം. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പാഠപുസ്തകങ്ങളും യൂണിഫോമുകളും ഒഴികെയുള്ള ബാഗ്, കുട, ബുക്ക്, പേന, പെൻസിൽ തുടങ്ങിയവയെല്ലാം മാർക്കറ്റിൽ ഒരുക്കിയിട്ടുണ്ട്. പോലീസ് സംഘടനാ ഭാരവാഹികളായ M M Ajith Kumar, P A Shiyas, M M Ubais, K P Praveen, Sooraj P C എന്നിവർ പങ്കെടുത്തു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.